ഇനി മറ്റൊന്ന് ശ്രീ മുരളീധരന്റെ തന്നെ ഒരു ഇരട്ടത്താപ്പാണ്. ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അവിടെ മത്സര രംഗത്ത് ബി ജെ പി ഇല്ല എന്നും മത്സരം നേരിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്നും പറഞ്ഞുകൊണ്ടിരുന്ന ശ്രീ മുരളീധരൻ ഈ ഒരു വിഷയം വന്നതോടുകൂടി പ്ലേറ്റ് മാറ്റി മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്നും അതിൽ എൽ ഡി എഫ് ചിത്രത്തിലേ ഇല്ല എന്നുമാണ് പറയുന്നത്. ഇത് അദ്ദേഹം പറയുന്നത് തന്റേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയാണ്. തൃശ്ശൂരിലെ ജനവിധി ഇടതുപക്ഷത്തിന് എതിരായി മാറുകയാണ് എങ്കിൽ അതിന് കാരണം കണ്ടുപിടിക്കാനായിട്ട് മാധ്യമങ്ങളെല്ലാം തന്നെ ശ്രമിക്കും. അതിന് വലിയ പ്രയാസമുണ്ടാകേണ്ടുന്ന കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് കരുവന്നൂർ ബാങ്ക് തുടങ്ങി മറ്റ് തൃശ്ശൂരിലുള്ള സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിയായിരിക്കും. എന്നാൽ അതല്ല പ്രധാന കാരണം. നേരെ മറിച്ച് തൃശൂർ പൂരത്തിന്റെ സംഘാടന പിഴവാണ് എന്ന രീതിയിലത്തേക്ക് ഒരു ന്യായം പറയുന്നതിന് വേണ്ടിയിട്ടും ചിലർക്ക് ഇതൊരവസരമാക്കി മാറ്റാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ തമാശ. എല്ലാവർക്കും നമസ്കാരം. അതിഗംഭീരമായി ആരംഭിച്ച ഇത്തവണത്തെ തൃശൂർ പൂരം അങ്ങേയറ്റം നിരാശാജനകമായിട്ടാണ് അവസാനിച്ചത്. അതിന്റെ കാരണക്കാരാര് എന്ന രീതിയിലുള്ള രാഷ്ട്രീയ വാഗ്വാദങ്ങളും പോരുകളും ഒക്കെ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി യാതൊരു വിധത്തിലുള്ള മെറിറ്റുമില്ലാത്ത രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനാണ് പലരും ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട പാർട്ടികളുടെ സ്ഥാനാർത്ഥികളും ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. അതിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് ഗോപി പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണമോ അതിനു മുകളിലുള്ള അന്വേഷണമോ ഈ വിഷയത്തിൽ ആവശ്യമുണ്ട് എന്നാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ പറയുന്നത് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടാകണം എന്നാണ്. എന്നാൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ വി എസ് സുനിൽകുമാർ ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തല്ല പ്രശ്നം, നേരെ മറിച്ച് പോലീസിന്റെ ഇടപെടലാണ് കാര്യങ്ങളെല്ലാം തന്നെ മോശമാക്കിയത് എന്ന അഭിപ്രായമാണ് പറയുന്നത്. ഇതിൽ തന്നെ പൂരം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ശ്രീ സുരേഷ് ഗോപി പറയുമ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ശ്രീ മുരളീധരൻ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകും. അദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നുന്നത് ഇത് ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള ഒരു പരസ്പര ധാരണയുടെ പേരിൽ പൂരത്തിനെ ഇങ്ങനെ നശിപ്പിച്ചതാണ് എന്നാണ്. അതിന് അടിസ്ഥാനമായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും അദ്ദേഹം നൽകുന്നില്ല. നേരെ മറിച്ച് വെറും ഊഹാപോഹങ്ങളുടെയും രാഷ്ട്രീയ നിർമ്മിതികളുടെയും പേരിൽ മാത്രമാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷം ഇങ്ങനെ ചെയ്തു എന്നാണ്. ഒന്നാലോചിച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേഡർ പാർട്ടി സംവിധാനമുണ്ട്, കേഡർ വോട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷനിൽ അവർക്ക് ആർക്കെങ്കിലും വോട്ട് മറിക്കണമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാനുള്ള സംഘടനാ സംവിധാനം ആ പാർട്ടിക്കുണ്ട്. അല്ലാതെ തൃശൂർ പൂരം നശിപ്പിച്ചതിന് ശേഷം സുരേഷ് ഗോപിക്ക് വോട്ട് മറിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇനി രണ്ട്, സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വോട്ട് മറിച്ചതുകൊണ്ട് ഇടതുപക്ഷത്തിന് എന്താണ് ലാഭം എന്നാണ് ശ്രീ മുരളീധരൻ പറയേണ്ടത്. കാരണം തൃശൂരിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവർ മത്സരത്തിന് ഇറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഒരു വെള്ളിത്താലത്തിൽ തൃശൂർ മണ്ഡലം നൽകണമായിരുന്നുവെങ്കിൽ അവർക്ക് താരതമ്യേന ദുർബലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താമായിരുന്നു. പ്രചരണ രംഗത്ത് അധികം ഊർജ്ജമൊന്നും തന്നെ പാഴാക്കേണ്ടെന്ന ആവശ്യവുമുണ്ടായിരുന്നില്ല. എന്നാൽ നമ്മൾ തൃശൂരിൽ കാണുന്നത് മൂന്ന് സ്ഥാനാർത്ഥികളും വർദ്ധിത വീര്യത്തോടുകൂടി ഇലക്ഷൻ ക്യാമ്പയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് തകൃതിയായിട്ട് ഇലക്ഷൻ ക്യാമ്പയിൻ ചെയ്യുകയും തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ തന്നെ മത്സരരംഗത്ത് ഇറക്കുകയും ചെയ്തതിന് ശേഷം അത് എതിർ സ്ഥാനാർത്ഥിക്ക് കാര്യങ്ങളെല്ലാം തന്നെ സുഗമമാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് എന്ന് പറയുമ്പോൾ ആ ആരോപണത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള മെറിറ്റുമില്ല എന്ന് ശ്രീ മുരളീധരൻ മനസ്സിലാക്കണം. ഇനി മറ്റൊന്ന്, ശ്രീ മുരളീധരന്റെ തന്നെ ഒരു ഇരട്ടത്താപ്പാണ്. ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ അവിടെ മത്സര രംഗത്ത് ബി ജെ പി ഇല്ല എന്നും മത്സരം നേരിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്നും പറഞ്ഞുകൊണ്ടിരുന്ന ശ്രീ മുരളീധരൻ ഈ ഒരു വിഷയം വന്നതോടുകൂടി പ്ലേറ്റ് മാറ്റി മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്നും അതിൽ എൽ ഡി എഫ് ചിത്രത്തിലേ ഇല്ല എന്നുമാണ് പറയുന്നത്. ഇത് അദ്ദേഹം പറയുന്നത് തൻ്റേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയാണ്. പൂരം ഒരു പ്രതിസന്ധിയിലെത്തുന്ന സമയത്ത് സുരേഷ് ഗോപി അവിടെ പെട്ടെന്ന് പാഞ്ഞെത്തുകയും അവിടെ മധ്യസ്ഥ ചർച്ചകൾ നടത്തുകയും എല്ലാം ചെയ്യുന്നത് ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ അടിസ്ഥാനത്തിലാണ് എന്ന പ്രതീതി ജനിപ്പിക്കുക വഴി ശ്രീ മുരളീധരൻ ഇവിടെ തനിക്ക് വേണ്ടുന്ന ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നത് മറ്റുള്ള ആൾക്കാരാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്റെ നേരത്തെ ഉണ്ടായിരുന്ന പ്രസ്താവന മാറ്റി ഇപ്പോൾ മത്സരം യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് പറയുന്നതിന്റെ പിന്നിൽ ഒരു കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വളരെ ലളിതവുമാണ്. അതായത് പൂരപ്രതിസന്ധിയോടുകൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിത്രത്തിലേ ഇല്ല എന്നും പകരം അത് യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഫൈറ്റായിട്ട് മാറിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് ബി ജെ പി ഇതര വോട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരെല്ലാവരും തന്നെ വി എസ് സുനിൽകുമാറിനല്ല, നേരെ മറിച്ച് തനിക്കാണ് വോട്ട് നൽകേണ്ടത് എന്നുമുള്ള ഒരു സന്ദേശമാണ് ശ്രീ കെ മുരളീധരൻ ഇവിടെ നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ പൂരം നന്നായാലും ഇല്ലെങ്കിലും പൂരം നശിപ്പിച്ചത് ആരാണ് എന്നറിഞ്ഞാലും ഇല്ലെങ്കിലും ഇതിനെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്ദേശത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന പരിപാടിയാണ് നമ്മുടെ പല രാഷ്ട്രീയക്കാരും ഇവിടെ ചെയ്യുന്നത്. തൃശൂർ പൂരം എന്നത് നടാടെ നടത്തുന്ന ഒരു ചടങ്ങല്ല. അതിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾക്ക് ഇത്തവണ യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ല. മുൻവർഷങ്ങളിൽ എങ്ങനെയായിരുന്നോ അതേ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റ് സംവിധാനങ്ങളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. പൂരത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി നിരവധി കമ്മിറ്റികളുണ്ട്. അവർ നിരവധി തവണ മീറ്റ് ചെയ്തിരുന്നു. ഓരോ കാര്യങ്ങളും എങ്ങനെയായിരിക്കണം, ആർക്കാണ് ചുമതല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഫിക്സ് ചെയ്തിരുന്നതാണ്. അവിടെ നിന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ കൈവിട്ടു പോകാൻ ഒരു ഉദ്യോഗസ്ഥന്റെ ധാർഷ്ട്യം മാത്രം മതിയോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. തന്നെയുമല്ല, പല അനിഷ്ട സംഭവങ്ങളും പല ഭാഗത്തു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഒരു കമ്മീഷണർ വിചാരിച്ചാൽ സാധ്യമാകുമോ എന്ന സംശയവുമുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് നടന്നു പോകേണ്ടിയിരുന്ന ഒരു പൂരം ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടുകൂടി ഒരു തെരഞ്ഞെടുപ്പെടുത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ നടപ്പാക്കേണ്ടുന്ന ഒരു സംവിധാനം ഈ രീതിയിൽ പാളിപ്പോവുക എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. തൃശ്ശൂരിലെ ജനവിധി ഇടതുപക്ഷത്തിന് എതിരായി മാറുകയാണ് എങ്കിൽ അതിന് കാരണം കണ്ടുപിടിക്കാനായിട്ട് മാധ്യമങ്ങളെല്ലാം തന്നെ ശ്രമിക്കും. അതിന് വലിയ പ്രയാസമുണ്ടാകേണ്ടുന്ന കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് കരുവന്നൂർ ബാങ്ക് തുടങ്ങി മറ്റ് തൃശ്ശൂരിലുള്ള സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതിയായിരിക്കും. എന്നാൽ അതല്ല പ്രധാന കാരണം. നേരെ മറിച്ച് തൃശ്ശൂർ പൂരത്തിന്റെ സംഘാടന പിഴവാണ് എന്ന രീതിയിലത്തേക്ക് ഒരു ന്യായം പറയുന്നതിന് വേണ്ടിയിട്ടും ചിലർക്ക് ഇതൊരവസരമാക്കി മാറ്റാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ തമാശ. എന്തായാലും തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, ജനം ശരിയായ രീതിയിൽ തന്നെ വിധി എഴുതട്ടെ.
എന്തായാലും തൃശൂർ പൂരം ഇനിയും നടക്കേണ്ടതാണ്. തൃശൂർ പൂരം നശിപ്പിക്കാൻ ആരെങ്കിലും ഒത്താശ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതാരാണ് എന്നറിയുക എന്നത് അങ്ങേയറ്റം പ്രാധാന്യമുള്ള കാര്യമാണ്. അത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നേരെ മറിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ആർജവത്തോടു കൂടിയിട്ടുള്ള നടപടികൾ അവിടെ ഉണ്ടാകണം. ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ മേലിൽ പൂരത്തിനെന്നല്ല ഒരു ആഘോഷ പരിപാടിക്കും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.